അനസ് മൗലവി ഇപ്പോൾ ഇവിടെ കാന്തപുരത്തിൻ്റെ വ്യാജമുടി എന്ന ശീർഷകത്തിൽ ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊള്ളയിൽ കൂടെ എന്താ വരുന്നതെന്ന് മൂപ്പനെന്നെ അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവരിവിടെ വഹാബികൾ, പ്രത്യേകിച്ച് അനസ് ഫൈസലൊക്കെ ഇവിടെ തൊള്ള തുറക്കൽ തന്നെ സുന്നികളെ മുശ്രിക്കാക്കാനും കാഫിറാക്കാനും സംവാദം നടത്തലും അതിന് തന്നെ. എന്നാൽ നബിൻ്റെ മുടി എന്നോ വാലറ്റ് പോയിട്ടുണ്ടെന്നും അങ്ങനത്തെ ഒരു മുടി തന്നെ അല്ല എന്ന് വിശ്വസിക്കുന്ന ആൾ കാന്തപുരം കൊണ്ടുവന്നതിൻ്റെ അതിൻ്റെ സനത് ചോദിക്കാനും എന്നതുപോലെ സനത് പറഞ്ഞു കൊടുത്തത് അത് വിശ്വാസമാകണമെങ്കിൽ സംവാദം നടത്തണമെന്നും എന്നിട്ടെന്ത് ചെയ്യുക, അത് വ്യാജാണെന്ന് ഞങ്ങൾ തെളിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട് അനസ്. അനസ് എന്നല്ല, അത് കാന്തപുരത്തിൻ്റെ അടുക്കലുള്ള മുടിയല്ല, ലോകത്തൊരു മുടിയും ഇന്നില്ല എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾ കാന്തപുരത്തിൻ്റെ വെല്ലുവിളി നടത്തിയിട്ട് എന്താ ചങ്ങായി? അതിൻ്റെ അടുക്ക് മുണ്ടാതൊരു സ്ഥലത്ത് ഇരുന്നൂടെ? ഈ നിങ്ങളെ സമൂഹത്തിനെ പരസ്പരം മുസ്ലിക്കാക്കിയിട്ട് ബാലുശ്ശേരി പറഞ്ഞില്ലേ, അമ്പലത്തിൽ പോയി തൗഹീദ് പ്രസംഗിക്കണ എന്നെ എന്നെ കെ എൻ എമ്മുകാരെന്താക്കി മുശ്രിക്കാക്കിയെന്നില്ലേ? എന്നതുപോലെയുള്ള ആൾക്കാരെ ജാതിയിൽ നിന്ന് പുറത്താക്കിയിട്ട് ഞാനും ഒരു തട്ടാനും തട്ടാനും തട്ടാൻ്റെ പെണ്ണുങ്ങളും മാത്രം സ്വർഗത്തിലായെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ ആ സ്വർഗം ആഗ്രഹിക്കുന്ന ഫൈസൽ മൗലവി എന്ന പോലെ അനസ്, ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ആരെങ്കിലും സുന്നികൾ ഇവിടെ നട ജീവിക്കണമൊക്കെ തട്ടിപ്പ് നടത്തിയിട്ട് തന്നെയാണ്, എന്നപോലെ തന്നെ പരസ്പരം വഞ്ചിച്ചിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ നടത്തിയിട്ടുമൊക്കെ തന്നെയാണ് എന്നാണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. അവരങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ, കാരണം നിങ്ങൾക്ക് ഒരു വിഷയമല്ലല്ലോ. നിങ്ങൾക്ക് തൗഹീദ് പറയാനോ അതല്ലെങ്കിൽ ഇസ്ലാമിനെ പറ്റി പറയാനോ അതിനെപ്പറ്റിയുള്ള അറിവുമില്ല എന്നതുപോലെ തന്നെ വിശ്വാസമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ ഉള്ളത്? നിങ്ങൾക്ക് റസൂലുള്ളാഹിൻ്റെ നബിദിനം മൗലൂദ്, അത് ശിർക്ക്. ശിർക്ക് കുറച്ച് കുറവൊന്നുമില്ല നിങ്ങൾക്ക്. നബിൻ്റെ നബി ജന്മദിനം ആഘോഷിക്കൽ വരെ ശിർക്കും കുഫറുമാണെന്ന് പറയുന്ന നിങ്ങൾക്ക് ഇനി നബിൻ്റെ ഒറിജിനൽ മുടി ഇന്നതെന്ന് തെളിയിക്കാനും, ഇപ്പോൾ നബിൻ്റെ ഒറിജിനൽ മുടി ഏത് മുടിയപ്പം നിങ്ങളോട് തെളിയിക്കാൻ നിങ്ങൾ വെല്ലുവിളിക്കണത്? നിങ്ങൾ തെളിയിക്കാൻ വെല്ലുവിളിക്കണത് ഏതാ? ലോകത്തുള്ള ഒരു മുടി നിങ്ങൾക്ക് എന്തില്ല, റസൂലുള്ളാഹിൻ്റെതില്ല എന്നാ. പണ്ട് ഉഹദിൽ റസൂലുള്ള തോറ്റോടിയപ്പം തലയും മുടിയില്ല ഇനിയോ എന്ന് ചോദിച്ച ആൾക്കാരാണ് നിങ്ങൾ. സുബുൽ മുബിക്കാത്ത് റസൂലുള്ള ചെയ്തു എന്ന് പറഞ്ഞ ആൾക്കാരാ. ഇങ്ങനത്തെ നിങ്ങൾ ആണോ ഇപ്പം തൊണ്ണൂറ്റിനാല് വയസ്സായത്തത്? വയസ്സിൻ്റെ കൃത്യമൊക്കെ നിങ്ങൾക്കറിയാം. മൂപ്പര് കൊണ്ടുവന്നതിനെ വിമർശിക്കാൻ നടക്കണത് ഏഹ് നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഏറ്റവും നല്ലതേ നമ്മളെ ആലയത്തിലുള്ള ആലയത്തിലുള്ള പാട തീർക്കുക. നിങ്ങളെ കൂട്ടത്തിലാരാ മുസ്ലിം ആരാ മുശ്രിക്കെന്ന് തീരുമാനിക്കുക ആദ്യം. എന്നിട്ട് മതി മറ്റുള്ളവർ കൊണ്ടുവരുന്നത്, മറ്റ് മറ്റുള്ളവർ കൊണ്ടുവരുന്നത് അത് നല്ലതോ വ്യാജോ മറ്റുള്ളതോ തീരുമാനിക്കാൻ. അവനവൻ്റെ ഈമാൻ രക്ഷിച്ചോളി. എന്നിട്ടേ ഇപ്പം ഈ പറയുന്ന ആൾ ഞാനാണെങ്കിൽ ഞാൻ മാത്രമേ മുസ്ലിമുള്ളൂ, ബാക്കിയുള്ളവർ മുശ്രിക്കെന്നല്ല നിങ്ങളെ വാദം.